കഴിഞ്ഞ ആഴ്ചയിൽ നടന്ന രണ്ട് ദാരുണ സംഭവം. ഒന്ന്, കുന്നത്തുനാട് പഞ്ചായത്തിലെ 2020 പ്രവർത്തകനായിരുന്ന ദീപുവിൻ്റെ ദാരുണമായ കൊലപാതകം. മറ്റൊന്ന്, തലശ്ശേരിയിലെ CPM പ്രവർത്തകനായിരുന്ന ഹരിദാസൻ്റെ നിഷ്ഠൂരമായ കൊലപാതകവും. ദീപുവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് 2020 പാർട്ടിയുടെ ചീഫ് കോർഡിനേറ്റർ സാബു ജേക്കബിൻ്റെ പ്രതികരണത്തിലേക്ക്.
ഇന്ന് മുതൽ ഈ കുടുംബം, ഇവര് ദീപുവിൻ്റെ അച്ഛനും അമ്മയും ഈ 2020യുടെ പൂർണ്ണമായിട്ടും ഒരു ഭാഗമാവുകയാണ്. അവർക്ക് ആവശ്യമുള്ള ഭക്ഷണം, അവർക്ക് ആവശ്യമുള്ള ചികിത്സകൾ, മരുന്ന്, അങ്ങനെ തുടങ്ങി എല്ലാവിധ ചെലവുകളും ഇവരുടെ മരണം വരെ ഈ പ്രസ്ഥാനം ഏറ്റെടുത്ത് ഇന്ന് മുതൽ ഇവരുടെ പൂർണ്ണ ചുമതല ദീപുവിൻ്റെ സ്ഥാനത്ത് നിന്ന് ഈ പ്രസ്ഥാനവും ഞങ്ങളും ഏറ്റെടുക്കുകയാണ്.
പാർട്ടിക്ക് ഒരു രക്തസാക്ഷി ഉണ്ടായി കഴിയുമ്പോൾ നാടൊട്ടുക്ക് പിരിവെടുത്ത് രക്തസാക്ഷി മണ്ഡപവും പണിയുന്ന രാഷ്ട്രീയക്കാരേക്കാൾ എത്രയോ ഭേദമാണ് 2020 എന്ന കൊച്ചു പാർട്ടി നമുക്ക് കാണിച്ചു തന്നിരിക്കുന്ന ഒരു മാതൃക. ദീപുവിൻ്റെ കുടുംബത്തെ മുഴുവനായി ഏറ്റെടുത്ത് സംരക്ഷിക്കുമെന്ന് സാബു ജേക്കബ് പറഞ്ഞ വാക്കുകൾ രാഷ്ട്രീയക്കാരെ നന്നായി ചിന്തിപ്പിക്കണം. വളരെ ദുഃഖകരമായ സങ്കടമുളവാക്കുന്ന ഈ സംഭവത്തിനിടയിലും നന്മയുടെ സന്തോഷം പകരുന്ന ഒരു കാഴ്ച നമ്മൾ കാണുകയുണ്ടായി. കുന്നത്തുനാട്ടിലെ ജനങ്ങൾ ജാതിക്കും മതത്തിനും അതീതമായി ചിന്തിച്ച് ഒരുമിച്ച് നിൽക്കുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. വാർഡ് മെമ്പർ നിഷ അലിയാരുടെ സങ്കടവും രോഷവും കലർന്ന വാക്കുകളിലേക്ക്.
അടുത്താ പറഞ്ഞത് നെഞ്ചത്തടിച്ചിട്ട് ഞങ്ങള് CPM-കാരാ, ഞങ്ങൾ അടിച്ച നിനക്കെന്താ വേണ്ടേടിന്ന് വെച്ചത് എന്റെ അടുത്താ ചോദിച്ചത്. എന്നിട്ടിപ്പോ ലിവർ സിറോസിസാ. എന്റെ ഒപ്പം പ്രവർത്തിച്ചായിരുന്ന എന്റെ ഒരു സഹോദരനെ പോയത് അറിയോ നിങ്ങക്ക്? MLA അവിടെ കയറി, MLA അവിടെ കയറി ഒരു വീട്ടിൽ കയറി ഇരിക്കണ്ടായി. സുഖു എന്ന് പറഞ്ഞ ആളുടെ വീട്ടില് അനിൽകുമാർ MLA ഒക്കെ കൂടി കൂടി എന്നിട്ട് പറഞ്ഞു വിട്ടിട്ട് കൊച്ചിനെ ഈ കോലത്തിലാക്കിയിട്ട് ഇപ്പൊ ലിവർ സിറോസിസ്. ഞാൻ ചെല്ലുമ്പോ കഴുത്തിന് കുത്തി പിടിച്ചേക്കാർന്നു. ഞാൻ ചെല്ലുമ്പോ കഴുത്തിന് കുത്തി പിടിച്ചേക്കാർന്നു. എന്നിട്ട് ഇപ്പൊ പട്ടിയെ പോലെ തല്ലിയിട്ട് ഇപ്പൊ പറയുന്ന ലിവർ സിറോസിസ്. അയാളോട് എന്റെ അടുത്ത് വന്ന് പറയാൻ പറ.
ഇതിന്റെ മുന്നിൽ മുഴുവനായിട്ട് പ്രവർത്തിച്ച MLAയുടെ കരങ്ങളാ, കറുത്ത
വിടൂല, ഞാൻ ഒരു കാലത്തും വിടൂല.
അന്യ സംസ്ഥാനങ്ങളിൽ നടക്കുന്ന ദളിത് കൊലപാതകങ്ങളിൽ പോലും ശക്തമായി പ്രതികരിക്കുന്ന രാഷ്ട്രീയക്കാരെയും സാംസ്കാരിക നായകന്മാരെയും ആരെയും കണ്ടില്ല ദളിതനായ ദീപുവിൻ്റെ കൊലപാതകത്തിൽ പ്രതികരിക്കുവാനായി.
ദീപുവിൻ്റെ കൊലപാതകത്തിൽ 2020 ഒന്നാം പ്രതിസ്ഥാനത്ത് നിർത്തിയിരിക്കുന്ന സ്ഥലം MLA ശ്രീനിജന്റെ നിരുത്തരവാദപരമായ പ്രസ്താവനകൾ ഒന്ന് കേട്ടു നോക്കുക.
ഞാൻ മനസ്സിലാക്കുന്നത് അദ്ദേഹത്തിന് എന്തോ ഒരു ലിവർ സിറോസിസിന്റെ ഒരു കംപ്ലൈന്റ് ഉണ്ടായിരുന്നു, നേരത്തെ ഉണ്ടായിരുന്നു. അതെന്തുമാവട്ടെ, പക്ഷെ അദ്ദേഹം ദീപുവിന്റെ മരണത്തിൽ ഞാൻ അനുശോചനം രേഖപ്പെടുത്തുകയാണ്. തീർച്ചയായിട്ടും പോലീസിന്റെ ഭാഗത്ത് നിഷ്പക്ഷമായിട്ടൊരു അന്വേഷണം ഇതിനെക്കുറിച്ചുണ്ടാകും. അവിടുത്തെ ഡോക്ടർക്ക് കൊടുത്ത മൊഴികളെല്ലാം ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ആ ഡോക്ടർക്ക് കൊടുത്ത മൊഴിയിൽ അങ്ങനെ ഒരു സംഘർഷം ഉള്ളതായിട്ട് ദീപു പറഞ്ഞിട്ടില്ല.
2020 എന്ന കൊച്ചു രാഷ്ട്രീയ പാർട്ടി 4 പഞ്ചായത്തുകളിൽ അധികാരം പിടിച്ചപ്പോൾ രാഷ്ട്രീയക്കാർ ഇത്രയേറെ ഭയപ്പെടുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ് 2020യും കിറ്റക്സുമായി ബന്ധപ്പെട്ട് അടുത്തിടെ ഉണ്ടായ പ്രശ്നങ്ങളുടെ എല്ലാം കാരണം.